Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മളിന്നൊരു ചെറിയ ഒരു മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ട്. തമ്മിൽ കണ്ട പോലെ നമ്മുടെ സാറക്കുട്ടിയുടെ ഫസ്റ്റ് ഡേ ഇൻ സ്കൂളാണ് കേട്ടോ. അപ്പം സമയം ഏകദേശം ഒരു 5:45 ആയിട്ടുണ്ട്. പക്ഷേ നല്ല വെളുത്തിട്ടുണ്ട് കേട്ടോ. ക്ലൈമറ്റ് മാറിയതുകൊണ്ട് ഇപ്പോൾ സമ്മർ സീസണൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ലതായിട്ട് തന്നെ വെളുത്ത് വന്നിട്ടുണ്ട് ഈ ടൈം ആണെങ്കിലും. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിലൊന്നും എണ്ണിക്കാറ് പോലും ഇല്ല കേട്ടോ. നമുക്ക് ഇതെൻ്റെ ഫസ്റ്റ് ലൈഫിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നതിന് ശേഷമുള്ള ആദ്യമാണ് ഇത്രയും നേരത്തെ എണ്ണിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് കുറച്ച് ഇത്ര നേരത്തെ എണ്ണീറ്റാ കേട്ടോ, കാരണം ഇത്രയും എണ്ണിക്കേണ്ട ആവശ്യമില്ല നേരത്തെ. സാറക്കുട്ടിക്ക് 7 മണിക്കാണ് ക്ലാസ്സിൽ പോകേണ്ടത്. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും ചട്ടപ്പട്ടേന്ന് ചെയ്യാമെന്ന് ഓർത്തിട്ട് നേരത്തെ എണ്ണിറ്റു. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോട്ടിലും ബോക്സും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, പേരൊക്കെ എഴുതി വെക്കണമെന്ന് പറഞ്ഞ്. ഇതാ അവൾക്ക് ചായ ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചപ്പാത്തി ആട്ടോ ഇന്ന് രാവിലെ എടുക്കുന്നത്. അപ്പോൾ ഇവർക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ടൈമുണ്ട്. അപ്പോൾ അതിൽ നമ്മളെന്തെങ്കിലും കൊടുത്തു വിടണം. കാരണം 7 to 11 ഇവർക്ക് ടൈം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമുണ്ട്. അപ്പോൾ അന്നേരം നമ്മളെന്തെങ്കിലും ഇതുപോലെ കൊടുത്തു വിടണം. അപ്പോൾ ഞാൻ ഇന്ന് ചപ്പാത്തി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, ചപ്പാത്തി ജാമൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഗ്രേവി ഐറ്റംസ് കറി അങ്ങനെ ഒന്നും കൊടുത്തു വിടാൻ പാടില്ല എന്നുണ്ട്. ഡ്രൈ ആയിട്ടുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒക്കെ ആട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ പിന്നെ ജാമൊക്കെ പുരട്ടി വെച്ച് കൊടുക്കുമ്പോൾ അവൾക്ക് ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇതിനകത്ത് എന്തൊക്കെ വെക്കണമെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇനി ഇവൾ കഴിക്കുമെന്നും അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ജസ്റ്റ് ഈ ഒരു ചപ്പാത്തി മാത്രമേ കൊടുക്കുന്നുള്ളൂ. രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇത് ജാമൊക്കെ പുരട്ടിയിട്ടാണ് ബോക്സിലായിട്ട് കാക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് പാലും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്തപ്പോഴത്തേന് ആൾ തന്നെ എണ്ണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
Good morning.
ആൾ ഭയങ്കര ഹാപ്പിയാണ്, സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടത്തിലാണ്.
ആ വാ, എണീറ്റ് വാ, സ്കൂളിൽ പോവാം.
തന്നെ എണ്ണീറ്റു ഒക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നേ.
ആ ഡ്രസ്സ് മാറിയിട്ട് വേണം പോവാൻ.
അപ്പായി അപ്പായി എല്ലാരും പോണു.
ആ അപ്പായി എല്ലാരും പോവും. അപ്പായി, അമ്മ, സാറക്കുട്ടി എല്ലാ ഇഷ്ടാണോ? ഇഷ്ടാണോ സ്കൂളിൽ
അപ്പാ അമ്മ തുണ്ട് വിരിച്ച് എന്നിട്ട് അപ്പായി അമ്മ തുണ്ട് എന്നിട്ട് അമ്മ അപ്പായി എല്ലാരും വരും. അതെ, ചാര തച്ചിട്ട് വരും.
സാറ കളിച്ചിട്ട് വരും. നമുക്ക് അമ്മ കൊണ്ടുവിട്ടിട്ട് വരും കേട്ടാ.
മീതി വെച്ച്.
അപ്പോൾ സാറക്കുട്ടി നല്ല ഫ്രഷൊക്കെ ആക്കിയിട്ട് ഇനിയിപ്പോൾ ഡ്രസ്സ് ചെയ്യിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇവർക്ക് യൂണിഫോം ഇപ്പോൾ കിട്ടിയിട്ടില്ല, കുറച്ചും കൂടെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഷൂവും സോക്സും അതുപോലെ തന്നെ ഹെയർ ഉള്ള കുട്ടികൾക്ക് ബ്ലാക്ക് കളറുള്ള ഹെയർ ബാൻഡ്സും ഒക്കെ ആയിട്ട് അവർ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ യൂണിഫോം കിട്ടിയില്ലെങ്കിലും അതൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്ത് വിടണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഞാനും അച്ചാച്ചനും കൂടെ പോകാമെന്ന് വിചാരിച്ച് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ നമ്മുടെ തൊട്ട് താഴെ തന്നെ കേട്ടോ. തൊട്ട് താഴെയെന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. പിന്നെ ഇവളെയും കൊണ്ട് പോകുമ്പം കുറച്ചും കൂടെ നമുക്ക് സമയം ചിലപ്പോൾ എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നൊരു ദിവസം നമുക്ക് എങ്ങനെയാവുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റത്. അപ്പം പിന്നെ തൊട്ട് നമുക്ക് കറക്റ്റ് ടൈമിംഗ് ഒക്കെ നോക്കി അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെയാണ് ഡ്രസ്സ് ഇടിപ്പിച്ചപ്പോൾ ഞാനോർത്ത് മുടി രണ്ടായിട്ട് ബ്രെയ്ഡ് ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവൾക്കൊരു കംഫർട്ടബിളായിട്ട് ഇരുന്നോളുമല്ലോ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് ഇനി ഹെയർ ഒരു ഡിസ്റ്റർബൻസ് ആണെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ തന്നെ കെട്ടി വെക്കണമെന്ന് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ഹെയർ ഉള്ള കുട്ടികൾ മുടി ടൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്ലാക്ക് കളറിലുള്ള ഹെയർ ബാൻഡ്സ് ഒക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. ആൾ നല്ല ആക്റ്റീവായിട്ടാണ് പോകുന്നതും, കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് ഡേ അല്ലേ. നമ്മൾ ഓൾറെഡി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വെക്കുന്നുണ്ടായിരുന്നു, സ്കൂളിൽ പോകണം, അമ്മ കൊണ്ടുവിടും, അമ്മ തിരിച്ച് വരും, സാറക്കുട്ടി അവിടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പല ദിവസങ്ങൾ പറഞ്ഞ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് അവൾ ആ ഒരു ഇൻട്രസ്റ്റിലാണിപ്പോൾ എണീറ്റതും പോകുന്നതൊക്കെ കേട്ടോ. ഇങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഓരോന്ന് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ എൻ്റെ അടുത്ത് പറയുക കേട്ടോ. ഇങ്ങനെ ആൾ നല്ല ഏതായാലും പോട്ടെ. അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങി കേട്ടോ, റൂമിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ID card കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കാർഡ് കൊടുത്തിട്ടില്ല, ചെറിയൊരു ടെമ്പററി ആയിട്ടുള്ളൊരു ചെറിയൊരു സ്ലിപ്പ് പോലെയാണ് ഇപ്പോൾ അതിനകത്ത് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവർ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് അവർ വേറെ ID card തരും. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് അച്ഛൻ്റെ ഷോപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം ദേ നമ്മുടെ കൂടെ തന്നെ വേറെ കുറേ ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ സ്കൂളിലേക്ക് പോകുന്ന ഒരു വഴിയാണ് ഈ മതിൽ എന്ന് പറയുന്നത്. ഈ ഒരു കോമ്പൗണ്ട് എന്ന് പറയുന്നത് ആക്ച്വലി ഇവരുടെ സ്കൂളാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇവർക്ക് ഓരോ ഗേറ്റ് നമ്പറുണ്ട്, അതിനനുസരിച്ച് വേണം ചെല്ലാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സർപ്രൈസിംഗ്ലി നമുക്കൊന്നും മിണ്ടാനോ ബായ് പറയാനോ പറ്റിയില്ല. ടീച്ചേഴ്സ് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് കൊച്ചിനെ വാങ്ങിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഒരു ബായ് പോലും പറയാൻ പറ്റില്ല. നമ്മളിവിടെ വന്നിട്ടാണ് മോളെ അകത്തേക്ക് വിടുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തിരിച്ച് വന്നതാണ് കേട്ടോ, തിരിച്ച് ഇവളെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കറിയത്തില്ല, ഇപ്പോൾ പേരൻസ് എല്ലാം പുറത്ത് വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ തിരിച്ചു വന്നു കേട്ടോ. രാവിലത്തെ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം അങ്ങോട്ട് കൊണ്ടു ചെന്നു പെട്ടെന്ന് തന്നെ നമ്മുടെ നിന്ന് അവളെ വാങ്ങിച്ചിട്ട് അവരകത്തേക്ക് കൊണ്ടുപോയി കേട്ടോ. ഇപ്പം ഞാൻ തിരിച്ച് ഞാൻ തന്നെയാണ് വന്നത്. ഞാൻ പുറത്ത് നമ്മൾ നിൽക്കുക കേട്ടോ ഇവരെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഈ ഒരു ബിൽഡിങ്ങിന്റെ അവിടെ ഓപ്പൺ ചെയ്യുന്നത് തന്നെ സാറക്കുട്ടിയുടെ ക്ലാസ്സാണ് കേട്ടോ ഫസ്റ്റ് ഉള്ളത്, ജി സെക്ഷനാണേ. അപ്പോൾ ഇവരിങ്ങനെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. നമ്മുടെ കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് നമ്മളെ ഓരോ പേരൻസിനെ വിടും. അപ്പോൾ ഞാൻ ദാ ഇവിടെ ചെന്നു. ദാ ഇതാണ് സാറയുടെ ക്ലാസ് കേട്ടോ. അപ്പോൾ സാറ അവിടെ നിൽപ്പുണ്ട്. എന്നെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ ഓടി വരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പേര് മിസ്സിന്റെ അടുത്ത് പേര് പറയുമ്പോൾ തന്നെ കണ്ടില്ല, സാറ വേണ്ട ആ സൈഡിൽ നിൽപ്പുണ്ട്, ദാ വരുന്നു. അപ്പോൾ ടീച്ചർ പറയുന്നുണ്ട് പിന്നെ ബാഗൊക്കെ എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് പിന്നെ സാറയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ലതായിരുന്നു, കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇവളിങ്ങനെ പോകുന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. കാരണം നമ്മൾ ഇതുവരെ മാറ്റിയൊന്നും നിർത്തിയിട്ടില്ല. നമ്മൾ നേഴ്സറിയിലോ പ്ലേ സ്കൂളിലോ ഒന്നും വിട്ടിട്ടില്ലല്ലോ. ഫസ്റ്റാണ് സ്കൂളിലേക്ക് നമ്മളിൽ നിന്ന് മാറ്റുന്നത് തന്നെ. അപ്പോൾ എന്തായാലും എനിവേ നല്ലൊരു ദിവസമായിട്ട് ഇത് എൻഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.